Turbo ബഹിഷ്കരിക്കാൻ സംഘപരിവാർ ആഹ്വാനം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ബഹിഷ്കരിക്കാൻ സംഘപരിവാർ ആഹ്വാനം. ഒരു കാര്യം ഉറപ്പിക്കാം, 200 കോടി ക്ലബിലേക്ക് 100% ഉറപ്പോടുകൂടി ടർബോ എത്തിച്ചേരും. കാരണം ഇത് ബഹിഷ്കരിക്കുന്നത് സംഘപരിവാറാണ്. സംഘപരിവാർ ഏതൊക്കെ സിനിമകൾ ബഹിഷ്കരിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ ആ സിനിമകളെല്ലാം തന്നെ വൻ വിജയങ്ങളാണ് നേടിയിട്ടുള്ളത്. നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഒടിയൻ എന്ന ഒരുപാട് മോശപ്പേര് ലാലേട്ടന് നൽകിയ സിനിമ കൂടിയായിട്ട് പോലും ആദ്യ ദിനം BJPയുടെ ഹർത്താലായിട്ട് പോലും ആളുകൾ ആ റെക്കോർഡ് ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സിനിമകൾ ഇവിടെ രത്തീനയുടെ മുൻ ജീവിത പങ്കാളി ഷർഷാദ് മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിലെ ഒരു പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ജാതി രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി സംസാരിച്ച സിനിമയായിരുന്നു പുഴു. ഇത്തരത്തിലൊരു സിനിമ ചെയ്യാൻ മമ്മൂട്ടി അങ്ങോട്ട് ആവശ്യം. മമ്മൂട്ടി വെറും മുഹമ്മദ് കുട്ടി മാത്രമാണെന്നും മമ്മൂട്ടിയുടെയും മകൻ ദുൽഖർ സൽമാന്റെയും സിനിമകൾ കാണരുതെന്നും സംഘപരിവാർ അനുകൂലികൾ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റായി ചിത്രീകരിച്ചും നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന മമ്മൂട്ടി ചിത്രം ടർബോ ബഹിഷ്കരിക്കാനും സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിൽ നിന്ന് ആഹ്വാനങ്ങളെങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മമ്മൂട്ടിക്ക് പിന്തുണയുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നാണ് അതിനും സിനിമാ അനുകൂല സംഘടനകളിലുള്ളവരും അല്ലാത്തവരും നല്ലവരായിട്ടുള്ള മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരും മമ്മൂട്ടിയെ എന്താണ് ഏതാണ് മമ്മൂട്ടിയെന്നും എങ്ങനെയുള്ള വ്യക്തിയാണ് അദ്ദേഹം എന്നറിയുന്ന ഒരുപാട് നന്മയുള്ള വ്യക്തികൾ ഇപ്പോൾ മതേതരത്വം ഊട്ടിയുറപ്പിക്കാനായി സംഘപരിവാറിനെതിരെ മമ്മൂട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തങ്ങളുടെ പ്രൊഫൈലുകളിൽ അഭിമാനത്തോട് തന്റെ ഇഷ്ടനടനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇഷ്ടനടൻ എന്നതിനേക്കാൾ ഉപരി ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് mammookka എന്ന mammootty എന്ന മെഗാസ്റ്റാർ. നമുക്കറിയാം, അദ്ദേഹം ചെയ്യുന്ന ഓരോ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള ഓരോ പ്രവർത്തികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയാണ്. അവരുടെ സ്വന്തക്കാരനായി, സ്വന്തം ഏട്ടനായി, ഇക്കയായി അദ്ദേഹത്തിനെ അവരവരുടെ കുടുംബത്തിലെ ഏടി ടർബോ നേടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇത് കേരളമാണ്. വർഗീയ വിഷയങ്ങളെ എങ്ങനെ മാറ്റി നിർത്തണമെന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുള്ള വ്യക്തികൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഇവിടെ വ്യക്തമായിട്ടൊരു കാര്യം ഉറപ്പിക്കാം, മലയാളികളുടെ ഇടയിൽ വർഗീയ വിഷയങ്ങൾ ഇല്ലാതെയല്ല, അല്ലെങ്കിൽ സാത്താമാരോ ചെകുത്താമാരോ ഇല്ലാതെയല്ല മലയാള നാടിനെ എല്ലാവരും ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. കാരണം മലയാളികൾക്കറിയാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുള്ള പിശാചുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഇപ്പോഴും കേരളത്തിനെ മലയാളികളെ സ്വന്തമായിട്ടുള്ള ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇഷ്ടപ്പെടുകയോ ഇല്ലയോ ചെയ്തേക്കാം. എങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മമ്മൂട്ടിയെ സ്നേഹിക്കാതിരിക്കാൻ തരമുണ്ടാവുകയില്ല. അതാണ് mammookka. മമ്മൂട്ടിയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോയും അതുപോലെ സംഘപരിവാറിനെ കുറിച്ചുള്ള ഈ അഭിപ്രായത്തെയും നിങ്ങൾക്ക് അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഐക്യദാർഢ്യവും നിങ്ങളുടെ വിയോജിപ്പുകളും മാന്യമായ ഭാഷയിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.